I P C section മുന്നൂറ്റി ഇരുപത്തിനാല് അപായകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളിലൂടെയോ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. അപ്പോൾ I P C section മുന്നൂറ്റി ഇരുപത്തിനാല് പറയുന്നത് എന്താണ്? അപായകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളിലൂടെയോ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. അപ്പോൾ ആക്രമണത്തിനുള്ള ആയുധമായി ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഉപകരണം മൂലമോ മരണം സംഭവിപ്പിക്കാനിടയുള്ള ഏതെങ്കിലും ഉപകരണം മൂലമോ തീ കൊണ്ടോ ചൂടുപിടിപ്പിച്ച ഏതെങ്കിലും പദാർത്ഥം കൊണ്ടോ വിഷം കൊണ്ടോ ഏതെങ്കിലും ക്ഷാരപദാർത്ഥം കൊണ്ടോ സ്ഫോടക പദാർത്ഥം കൊണ്ടോ ശ്വസിക്കുകയോ വിഴുങ്ങുകയോ രക്തത്തിൽ കലർത്തുകയോ ചെയ്യുന്നതും മനുഷ്യ ശരീരത്തിന് ഹാനികരമായ ഏതെങ്കിലും പദാർത്ഥം കൊണ്ടോ ഏതെങ്കിലും ജന്തുവിനെ കൊണ്ടോ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതും I P C section മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം എന്താണ്? അപായകരമായ ആയുധങ്ങളാലോ മറ്റ് മാർഗ മാർഗങ്ങളിലൂടെയോ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതായിട്ട് പറയുന്നു. അപ്പോൾ I P C section മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ശിക്ഷ എന്താണ്? മൂന്ന് വർഷം തടവോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കും. അപ്പോൾ I P C section മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ശിക്ഷ എന്താണ്? മൂന്ന് വർഷം തടവോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ച് നൽകി ശിക്ഷിക്കപ്പെടാം. അപ്പോൾ I P C section മുന്നൂറ്റി ഇരുപത്തിനാല് പറയുന്നത് എന്താണ്? അപായകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളിലൂടെയോ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. ആക്രമണത്തിനുള്ള ആയുധമായി ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഉപകരണം മൂലമോ മരണം സംഭവിപ്പിക്കാനിടയുള്ള ഏതെങ്കിലും ഉപകരണം മൂലമോ ത്രി തീ കൊണ്ടോ ചൂട് പിടിപ്പിച്ച ഏതെങ്കിലും പദാർത്ഥം കൊണ്ടോ വിഷം കൊണ്ടോ ഏതെങ്കിലും ക്ഷാരപദാർത്ഥം കൊണ്ടോ സ്ഫോടക പദാർത്ഥം കൊണ്ടോ ശ്വസിക്കുകയോ വിഴുങ്ങുകയോ രക്തത്തിൽ കലർത്തുകയോ ചെയ്യുന്നതും മനുഷ്യ ശരീരത്തിന് ഹാനികരമായ ഏതെങ്കിലും പദാർത്ഥം കൊണ്ടോ എന്തെങ്കിലും ജന്തുവിനെ കൊണ്ടോ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതും എന്താണ്? I P C section മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം കുറ്റകരമായ ശിക്ഷയാണ്. I P C section മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ശിക്ഷ എന്താണ്? മൂന്ന് വർഷം തടവോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ ഇവ രണ്ടും നൽകി ശിക്ഷിക്കപ്പെടാവുന്നതാണ്.